എല്ലാവരും തിരക്കുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരും മറക്കില്ല ഈ ഒരു ഗ്രാമം. ഒരു ദുരന്തം ഒരു നാടിനെ മുഴുവൻ വിഴുങ്ങിയ കഥ. അതെ, ചൂരൽമല. എല്ലാവരുടെയും സ്വപ്നങ്ങൾ ഒരു രാത്രി കൊണ്ട് ഇല്ലാതായ നാട്. ആ നാട്ടിലുള്ളവർക്കൊക്കെ ഒരുപാട് പറയാനുണ്ട്. പറഞ്ഞു തുടങ്ങിയാൽ സങ്കടങ്ങൾ മാത്രം. അവരുടെ നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് ഇപ്പോൾ മറ്റെവിടെയോ ആണ്. പലരും ആ ദുരന്തത്തിൽ ഇല്ലാതായി. പലർക്കും ആ ദുരന്തത്തോടു കൂടി അവരത്രമേൽ ഇഷ്ടപ്പെടുന്നവരെയും നഷ്ടപ്പെട്ടു. അവരിപ്പോഴും പൊരുതുകയാണ് ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ. ഒത്തിരി ദിവസം ദുരിതമനുഭവിക്കുന്ന ചൂരൽമലയിലുള്ളവരോടൊപ്പം കൂടിയത് കൊണ്ടാവാം എൻ്റെ പ്രിയപ്പെട്ടവളെയും കുട്ടികളെയും ഒപ്പം അവിടെയൊന്ന് പോകണമെന്ന് തോന്നിയത്. ആ കാഴ്ചകളെല്ലാം അവളോടൊപ്പം കൈപ്പിടിച്ച് കാണിക്കണമെന്നും തോന്നിയത്. എത്രയൊക്കെ ഉണ്ടാക്കിയാലും അതെല്ലാം ഒരൊറ്റ നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാകുമെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരിടം. പലരും ഇവിടെയൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കർശന നിയന്ത്രണമുള്ളത് കൊണ്ട് തന്നെ വല്ലപ്പോഴുമാണ് ഇവിടെയൊക്കെ കാണാൻ കഴിയുക. ഇപ്പോഴും ആ ഭീകരമായ കാഴ്ചകൾ ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ഒത്തിരി കുട്ടികൾ പഠിച്ചു വളർന്ന വെള്ളാർമല സ്കൂളും നമുക്കവിടെ കാണാം. തകർന്ന കെട്ടിടങ്ങളും വിജനമായ ക്ലാസ് റൂമുകളും വരാന്തയും വല്ലാതെ സങ്കടപ്പെടുത്തുന്നു. ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ മണ്ണിനടിയിലാണ്. ഓരോ വീടുകളും കാണിച്ചു കൊടുക്കുമ്പോഴും വളരെയേറെ സങ്കടത്തോടു കൂടി അവൾ നോക്കി നിൽക്കുന്നത് കാണാം. ദുരന്തഭൂമിയിലെ ഓരോ കോണുകളും അവളുടെ മനസ്സിലുണ്ട്. ഓരോരോ കഥകളിലായി ഓരോ കോണുകളും അവളോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. മുണ്ടക്കയത്തേക്ക് യാത്രാനുമതി ഇല്ലാത്തത് കൊണ്ട് തന്നെ ചൂരൽമലയിലെ വിവിധ പ്രദേശങ്ങളിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. പ്രദേശവാസികൾക്ക് മാത്രമാണ് മുണ്ടക്കയത്തേക്ക് യാത്രാനുമതിയുള്ളത്. അതും പാസ് എടുത്തു വേണം പോകുവാൻ. പിന്നീട് ഞങ്ങൾ പോയത് എല്ലാവരും വിശ്രമിക്കുന്ന പുത്തുമലയിലേക്കാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ വിശ്രമത്തിലാണ്. പലരുടെയും അകമഴിഞ്ഞ സഹായങ്ങൾ കൊണ്ട് മാത്രമാണ് പുത്തുമലയിലെ ഈ ഒരു മനോഹരമായ പൂന്തോട്ടത്തിൽ അവർ വിശ്രമിക്കുന്നത്. ഇവിടെയുള്ളവർക്കെല്ലാം പ്രാർത്ഥിച്ച് ആ പൂന്തോട്ടത്തിലൂടെ അവരുടെ അരികിലൂടെ അങ്ങ് നടന്നു. ഈ ഒരിടം അവളെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. അറിയാതെ തന്നെ അവളുടെ കണ്ണുനീർത്തുള്ളികൾ പുത്തുമലയിൽ വീഴുന്നുമുണ്ട്. നിച്ചുമോൻ ആ പൂന്തോട്ടത്തിലെ കുട്ടികളുമായി കളിക്കാനിറങ്ങി. അവരുടെ കയ്യിലുള്ള കളിക്കോപ്പുകൾ അവൻ കയ്യിലെടുത്ത് അവരോടൊപ്പം കളിച്ചു. അവർ സന്തോഷിക്കുന്നുണ്ടാവും അവരോടൊപ്പം കളിക്കാൻ ഒരു കളിക്കൂട്ടുകാരനെ കിട്ടിയതിൽ. പക്ഷേ അവനോടൊപ്പം ഓടിച്ചാടുവാൻ അവർക്ക് കഴിയുന്നില്ലല്ലോ. പാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അങ്ങനെ നോക്കി നിന്നു ഒരുപാട് നേരം.